ഈ സിനിമ റിവ്യൂ ഒക്കെ പറയുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് എന്താ പറയുക, സി നമ്മൾ ഈ സിനിമാക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്ന ആൾക്കാരാണ്. അതായത് കുറേ വർഷം ഇവർ ഇതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നുണ്ട്. ഒരു സിനിമ ഓൺ ആവണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പാടുകളുണ്ട്. അത് കഴിഞ്ഞ് അത് ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഷൂട്ടിംഗ് പല സ്ഥലത്ത് പല സമയത്ത് വെച്ച് മുടങ്ങിപ്പോവാം, ആർട്ടിസ്റ്റുകളുടെ ഡേറ്റിന് ഇഷ്യൂസ് വരാം, അതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാം, തിയേറ്റർ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും, തിയേറ്റർ കിട്ടിയാൽ തന്നെ ബാക്കി ഡിസ്ട്രിബ്യൂഷൻ പരിപാടികളെല്ലാം നടക്കണം, പ്രൊമോഷൻസ് നടക്കണം, ഇങ്ങനെ ഒത്തിരി എഫേർട്ട് ഇട്ടാണ് ഇവർ സിനിമ പുറത്തിറക്കുന്നത്. അങ്ങനൊരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഒരാൾ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആർക്കായാലും ദേഷ്യം ഉണ്ടാവും. അങ്ങനെ ദേഷ്യം ഉണ്ടായിട്ട് എന്നെ വിളിക്കുന്ന ആദ്യത്തെ ആളല്ല അനീഷ് അൻവർ. ഇതിനു മുമ്പ് പല ആളുകളും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വിളിച്ച് അതുപോലെ നേരിട്ടുമൊക്കെ ദേഷ്യം പ്രകടിപ്പിച്ചിട്ടുള്ള പല ആളുകളും അവരാരും ഇത്രയും ഭാഷ കൊണ്ടാണെങ്കിലും ഒന്നും ഇത്രയും മോശമായി സംസാരിച്ചിട്ടില്ല. അവർ ഈവൻ ഒരു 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 ഭീഷണിയുടെ സ്വരം അതിലുണ്ടെങ്കിൽ പോലും അതിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ സഭ്യമാണ്. നമുക്കത് കേൾക്കുമ്പോൾ ഓ ആണോ, പുള്ളിയുടെ വിഷമം കൊണ്ടല്ലേ, വിട്ടേക്കാം എന്ന് നമുക്ക് വിചാരിക്കാവുന്ന തരത്തിലുള്ള വാക്കുകളാണ്. ഞാൻ പൊതുവേ അങ്ങനെ ഇതൊന്നും ഷൂട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക അങ്ങനത്തെ പരിപാടികൾ ചെയ്യാറില്ല. ഇങ്ങനെ വരുന്ന കോണ്ടൻറ്റ്, I mean content ആക്കാൻ പറ്റുന്ന സാധനങ്ങൾ അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അത് അവരുടെ ഒരു വിഷമം അവർ പറഞ്ഞു, കുറച്ച് കഴിയുമ്പോൾ അത് മാറും. നാളെ അവരുടെ ഒരു നല്ല സിനിമ വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു ടീസറോ ട്രെയിലറോ വരുമ്പോൾ നമ്മളത് റിയാക്ട് ചെയ്യുന്നത് കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് പിന്നീട് നിങ്ങൾ അന്ന് പറഞ്ഞത് ശരിയായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞ സിനിമാക്കാർ വരെയുണ്ട്. അപ്പോൾ ഈ ചീത്തവിളി കേൾക്കുന്നതൊന്നും പ്രശ്നമൊന്നുമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയുമ്പോഴും അവർക്ക് അവരുടെ സങ്കടം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ അമർഷം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് സഭ്യമായ ഭാഷയിലാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ അത് ഭീഷണി എന്ന് പറയുന്നൊരു സാധനം അതിൽ കടന്നു വരാതിരിക്കുക. കാര്യം നിങ്ങളുടെ ഞങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിച്ചതുപോലെ നിങ്ങളുടെ രോഷം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം, അമർഷം പ്രകടിപ്പിക്കാം. അത് അതേപോലെ സഭ്യമായ ഭാഷയിലായിരിക്കണം, അത് ആരോഗ്യപരമായിട്ടുള്ള രീതിയിലായിരിക്കണം. അങ്ങനെ അല്ലാതെ വരുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ എനിക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി. പിന്നെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിലെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഈ കംപ്ലയിൻറ്റ് കൊടുക്കുമ്പോൾ അവർ മറ്റേ ആൾക്കാരെയും വിളിപ്പിക്കും, അതിനുശേഷം ഒരുമിച്ചിരുന്ന് സംസാരിക്കും, അതിനൊക്കെ ശേഷമായിരിക്കും എന്ന് കേട്ടു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള പേടി എന്ന് പറയുന്നത് ഇതുപോലെ എന്നോട് ഇന്നലെ സംസാരിച്ച ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ഇന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലിരുന്ന് സംസാരിച്ചു, അവിടെ വെച്ച് ആ ശരി നമുക്കെല്ലാം റെഡിയാക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പിന്നീട് എന്താ പറയുക, ഞാൻ എവിടെ താമസിക്കുന്നു, കാരണം ഇന്നലെ രാത്രി മുഴുവൻ അറിയേണ്ടിയിരുന്നത് ഞാൻ എവിടെ താമസിക്കുന്നു എന്നുള്ളതാണ്. വീട്ടിൽ വരണം,
ഇപ്പം നിങ്ങളൊരു ക- പരാതി കൊടുത്താൽ നിങ്ങളുടെ അഡ്രസ്സ് പരാതിയുടെ കൂടെ ഉണ്ടാവും.
പരാതിയിലുണ്ടാവും, ആ അതേപോലെ എന്നെ അന്വേഷിച്ച് വരാം, എൻ്റെ പുറകെ വരാം, ഇതൊക്കെ വളരെ എളുപ്പമുള്ളൊരു കാര്യമായിട്ട് മാറും. അപ്പോൾ എനിക്ക് പോലീസിൽ എനിക്ക് വിശ്വാസമാണ്. പക്ഷേ പോലീസുകാർക്ക് ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് സംരക്ഷണം തന്ന് എൻ്റെ പുറകെ ഒരു പോലീസുകാരനെ വിടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാകുമ്പോൾ ഇങ്ങനൊരു സാധ്യത കൂടി അവിടെ ഉണ്ടെന്ന് തോന്നുമ്പോൾ എനിക്കെതിരെ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾക്കൊരു കുറവുണ്ടാവും. പിന്നെ പിന്നെ ഇതങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്നൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പം നമ്മുടെയൊക്കെ അച്ഛനെ അമ്മയൊക്കെ ചീത്ത വിളിക്കുന്ന ഒരുപാട് കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ വരാറുണ്ട്.
കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്.
അത് ഈ വിളിക്കുന്നവർക്ക് ഐഡൻറ്റിറ്റിയും ഇല്ല, ആ അത് അവരുടെയൊക്കെ ജീവിതത്തിലുള്ള ഫ്രസ്ട്രേഷൻ തീർക്കലാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല അതാരും അനുകരിക്കാനും പോകുന്നില്ല. ഇത് എന്താ പറയുക, ഒരു മാതൃത്വത്തിനെ ഏറ്റവും മഹത്വവൽക്കരിച്ച ഒരു സിനിമ ചെയ്ത് അതിൻ്റെ പേരിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ളൊരു സംവിധായകൻ. ഞാൻ ഈ സിനിമയ്ക്കൊരു ടീസർ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്, അല്ല ട്രെയിലർ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ള ആർക്കും, അതായത് ഇതൊക്കെ സംഭവിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് കാണുന്ന ആർക്കും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നതാണ് അനീഷ് അൻവർ എന്നുള്ള പേരാണ് ആ സിനിമ കാണാനുള്ള എൻ്റെ പ്രധാന ഘടകം. അങ്ങനെ നമ്മൾ ലുക്കപ്പ് ചെയ്തിരുന്ന, ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നതും ഈ സക്കറിയയുടെ ഗർഭിണികൾ ഇറങ്ങുന്ന സമയത്ത് ഞാൻ റേഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഒരുപാട് വട്ടം വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത്രയും റെസ്പെക്റ്റ് ഉള്ള ഒരാളാണ്. അതേപോലെ അദ്ദേഹത്തെ റെസ്പെക്റ്റോടുകൂടി നോക്കിക്കാണുന്ന വേറെയും ഒരുപാട് ആളുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരാൾ ഒരാളുടെ അമ്മയ്ക്ക് വിളിക്കുക എന്ന് പറയുമ്പോഴാണ് എനിക്കത് പ്രശ്നമാവുന്നത്.
അപ്പൊ അനീഷ് അൻവറിനെ നേരത്തെ പരിചയമുള്ളൊരു വ്യക്തിയാണ്.
പരിചയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കും. ഞാനിപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, എനിക്ക് പരിചയമില്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഞാനൊരു റേഡിയോ സ്റ്റേഷനിലാണ് വർക്ക് ചെയ്തത് പത്ത് പന്ത്രണ്ട് വർഷം. അപ്പോൾ അവിടെ മ്യൂസിക് റിലേറ്റഡ്, സിനിമ റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഒരുപാട് ആളുകളെ കോൺടാക്ട് ചെയ്യും. അവരുടെയൊക്കെ നമ്പർ നമ്മുടെ കയ്യിലുണ്ടാവും. എന്നാൽ അനീഷ് അൻവർ വിളിക്കുമ്പോഴും ഇത് അനീഷാണ് വിളിക്കുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. കാര്യം എൻ്റെ ഫോണിൽ നമ്പർ സേവ്ഡ് ആയിരുന്നു. ആ ഒരു പരിചയത്തിനപ്പുറത്തേക്ക് വേറെ പരിചയങ്ങളില്ല. അപ്പോൾ എന്താണ് അങ്ങനെ ഉള്ള ഒരാൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഈ അമ്മയ്ക്ക് വിളിച്ചു എന്നുള്ളത് എനിക്ക് അത്രയും പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നത്.
ഇപ്പോൾ താങ്കൾ ഇന്നലെ നടന്ന സംഭവം ഒന്ന് വിവരിക്കാമോ ചുരുക്കി ചുരുക്കത്തിൽ?
റിവ്യൂ ഇടുന്നു. റിവ്യൂ ഇട്ടതിന് ശേഷം ഒരു പത്തേകാല് തൊട്ട് എനിക്ക് ഫോൺ കോൾസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. രണ്ട് നമ്പറിൽ നിന്നാണ്. ഒന്ന് അനീഷ് അൻവറിൻ്റെ കോളായിരുന്നു, പിന്നെ വേറൊരു നമ്പറിൽ നിന്നായിരുന്നു. അനീഷ് അൻവറിൻ്റെ കോൾ എടുത്തതിന് ശേഷം പിന്നെ മറ്റേ നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നിട്ടില്ല. അപ്പോൾ കണ്ടിന്യൂസ് കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു പത്തരയ്ക്കുള്ള സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഞാനപ്പം ഫോൺ എടുക്കാൻ നിന്നില്ല. ഇൻ തിയേറ്റർ എന്നുള്ള റിപ്ലൈ മെസ്സേജാണ് ഞാൻ രണ്ട് പ്രാവശ്യം അയച്ചത്. തിയേറ്ററിൽ കയറുന്നതിന് തൊട്ട് മുമ്പ്, ഈ ലുലുവിലൊക്കെ പടം തുടങ്ങുന്നതിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് അടുത്ത് പരസ്യം വരും. അപ്പം ഞാൻ ഏകദേശം പത്തര ആ സമയം തിയേറ്ററിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് പറയാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് തീരുന്നതല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി സംസാരിച്ചു തുടങ്ങി. അതായത് നമ്മൾ ആ ഡോറ് തുറന്ന് സ്റ്റെപ്പ് കയറുന്നതിന് മുമ്പ് ഒരു മൂന്നാല് പ്രാവശ്യം തെറി വിളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മടുത്ത് ഞാൻ ഫോൺ കട്ട് ചെയ്തു. കാര്യം ഒന്നും അങ്ങോട്ട് കേൾക്കുന്നില്ല. അത് കഴിഞ്ഞ് തിയേറ്ററിൻ്റെ സീറ്റിലിരിക്കാൻ പോയപ്പോൾ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് അങ്ങനെ ഞാനൊരു സിനിമ കണ്ടിട്ട്, നമ്മൾ ഈ സിനിമ കാണാൻ പോകുമ്പോൾ നമ്മളും ആഗ്രഹിച്ച് നല്ലൊരു സിനിമയായിരിക്കണം എന്ന് വിചാരിച്ചാൽ പോകുന്ന സാറ്റിസ്ഫാക്ഷൻ.
സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല.
അതെ, എനിക്ക് ഈ ഭയങ്കര ഡിസ്റ്റർബിങ് ആണ് ഈ തെറി വാക്കുകൾ കേൾക്കുന്നത്, നമ്മളെ വല്ലാണ്ട് ടയർഡാക്കും. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ മനസ്സിലുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന ഐഫോണാണ്, അതിൻ്റെ അകത്ത് കോൾ റെക്കോർഡിംഗ് ഇല്ല.
ഇല്ല.
അപ്പോൾ ഈ വിളിക്കുന്നതിന് എനിക്ക് എന്തെങ്കിലും ഒരു പ്രൂഫ് വേണം. അത് വേണമെങ്കിൽ ഞാൻ വീട്ടിൽ പോയി ക്യാമറ ഓൺ ചെയ്ത് നോക്കണം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് അവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാര്യം ഓർത്തത്. അവനെ വിളിച്ചു. അപ്പോൾ അവൻ ഷിഫ്റ്റ് കഴിഞ്ഞാൽ അവൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്നു. അവൻ്റെ ഫോണിലാണ് ഈ കോൾ റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം അല്ല, ഈ വിളിച്ച് രണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഒരു ഗ്യാപ്പ് വന്നു, ഞാൻ അങ്ങോട്ട് ഡയൽ ചെയ്തു ഡയൽ ചെയ്ത് അപ്പോൾ റെക്കോർഡിങ് ഓൺ ചെയ്തു. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇത് കോൾ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടിയിട്ടാണ് വിളിക്കുന്നത്. പുള്ളി അത് വീഡിയോയിൽ പറയും, I mean ഓഡിയോയിൽ പുള്ളി പറയുന്നുണ്ട്, നീ അതുകൊണ്ടാണല്ലോ ഇപ്പം എന്നെ വിളിച്ചത്, നീ റെക്കോർഡ് ചെയ്യും, നീ എല്ലാവരെയും കേൾപ്പിക്ക് എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഒരു പത്ത് മിനിറ്റ് അത് കഴിഞ്ഞ് ആ കോൾ കട്ട് ചെയ്തു. പിന്നെയും വിളിച്ചു. അങ്ങനെ ഒരു രണ്ട് തവണയായിട്ട് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഈ തെറിവിളിയും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു വെച്ചു. അപ്പം ഞാനിത് ഈ പറഞ്ഞ പോലെ നമുക്കിത് വിടാം എന്നൊക്കെ ഉള്ളൊരു ഒരു ലൈൻ ഉണ്ടായിരുന്നു. പക്ഷേ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു. പിന്നെ ഒരു വെല്ലുവിളിയുടെ സ്വഭാവമൊക്കെ ഉണ്ട്. ഞാൻ മറ്റേ കം എന്താ എന്നെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കമ്മീഷണർ ഓഫീസിൽ വരൂ എന്ന് പറഞ്ഞപ്പോൾ എന്താണ് കമ്മീഷണർ ഓഫീസിലല്ല എവിടെ പോയാലും നിന്നെ ഞാൻ ഇന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഭീഷണി വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് റിപ്പോർട്ട് ചെയ്യണം. പിന്നെ ഉപയോഗിച്ച വാക്കുകളാണെങ്കിലും അത് പറഞ്ഞ രീതിയാണെങ്കിലും തീർച്ചയായിട്ടും അത് എന്താ പറയുക മാതൃകാപരമായി അതിനൊരു നടപടി ഉണ്ടാവണം. കാര്യം നാളെ ഈ സിനിമ റിവ്യൂ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും, അതായത് ഈ റിവ്യൂ എന്ന് പറഞ്ഞ് വീഡിയോ ഇടാനിരിക്കുന്ന കം മറ്റേ പോസ്റ്റ് ഇടാനിരിക്കുന്ന ആൾക്കാർ മാത്രമല്ല, എല്ലാവരും അഭിപ്രായം പറയുന്നവരാണ്. അപ്പം നാളെ ഒരു ബിഗിനിങ് സ്റ്റേജിൽ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയുന്ന ഒരാളെ തല്ലിയതിന് ശേഷം പിന്നെ എപ്പോഴെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ആ സോറി കേട്ടോ മാപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ആവാൻ പാടില്ല. അങ്ങനെ എന്തും ചെയ്യാം എന്തും പറയാം എന്നുള്ളൊരു ചിന്ത വരാൻ പാടില്ല. അതുകൊണ്ടാണ് അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തത്.
ഇപ്പം ഈ റിവ്യൂ പറയുന്ന ആളുകൾക്കെതിരെ പലതരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. ഇപ്പൊ കാശ് മേടിച്ചിട്ടാണ് റിവ്യൂ പറയുന്നത് എന്ന തരത്തിൽ അനീഷ് അൻവറും ആ ഒരു വോയിസിൽ പറഞ്ഞായിരുന്നല്ലോ.
ഉം.
അതിനോട് എന്താ പറയാനുള്ളത്?
ഉം, ഉം. എൻ്റെ അറിവിൽ എനിക്കറിയാവുന്ന വളരെ കുറച്ച് റിവ്യൂവേഴ്സ്, നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകൾ, അവരാരും പൈസ വാങ്ങിക്കാറില്ല. പൈസ വാങ്ങി പൈസ ഓഫർ ചെയ്യപ്പെടാത്ത ആളുകളൊന്നുമല്ല. അതുപോലെ നമുക്കും ഇതേപോലെ നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്താണ് അതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് നമ്മളെ വിളിക്കും. ഡയറക്റ്റ് പൈസ തരട്ടെ എന്ന് ചോദിച്ചിട്ടല്ല വിളിക്കുക. പക്ഷേ അതൊന്നും ഇതുവരെ എൻ്റർടൈൻ ചെയ്തിട്ടില്ല. ഇപ്പം ഈ കോളിലാണെങ്കിലും അനീഷ് അൻവർ പറയുന്നുണ്ട് ആ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി. അത് ഞാൻ ഡീഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം തിയേറ്ററിൽ നിങ്ങൾക്കത് പോയി കാണാം, കാണാൻ പറ്റുമോ എന്ന് ശ്രമിച്ച് നോക്കുക ആ സിനിമ. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇത് ഡീകോഡ് ചെയ്ത് ആ സിനിമയെ തകർത്തിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഇപ്പം raastha എന്ന് പറയുന്ന സിനിമയെ നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു സി ഞാൻ ഇപ്പോൾ ചെയ്യുന്ന വർക്കിൻ്റെ ക്വാളിറ്റി വെച്ച് നമ്മളൊരു പ്രൊമോഷണൽ ആക്ടിവിറ്റി വേറെ ഏതെങ്കിലും ഒരു പരസ്യം ചെയ്താൽ പോലും നമ്മളതിന് വാങ്ങുന്ന എമൗണ്ട് ഒരു സിനിമാക്കാരന് എനിക്ക് തരേണ്ട കാര്യമില്ല ഈ സിനിമ നശിപ്പിക്കാൻ. അപ്പോൾ അതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള എന്താ പറയുക ഒരു തോന്നലിൻ്റെ പുറത്ത്. പിന്നെ സിനിമ പരാജയപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ എല്ലാ സിനിമാക്കാരും ഇപ്പോൾ കണ്ടെത്തുന്ന ഒരു മാർഗ്ഗമാണ് ഈ സിനിമയെ തകർക്കാൻ ശ്രമം നടക്കുന്നത്. ഒന്നെങ്കിൽ അത് റിവ്യൂവേഴ്സിൻ്റെ തലയിലായിരിക്കും, അല്ലെങ്കിൽ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നവരുടെ തലയിലായിരിക്കും. ഇതൊന്നും അല്ലെങ്കിൽ പ്രൊഡ്യൂസർ കറക്റ്റായിട്ട് ഫണ്ട് ഇറക്കുന്നില്ല. സിനിമ കാണാൻ കണ്ടിറങ്ങുന്ന ആളുകൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിലാണുള്ളതെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ഷോയ്ക്ക് ആൾ വരും. നിങ്ങളുടെ ആദ്യത്തെ ഷോയ്ക്ക് അഞ്ച് പേരാണെങ്കിൽ ആ അഞ്ച് പേർക്കും ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു നാല് പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അടുത്ത ഷോയ്ക്ക് അത് പത്ത് പേരാവും. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മാത്തമാറ്റിക്സാണ്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളാണ് ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. പിന്നെ പൈസ വാങ്ങി പൈസ വാങ്ങി എന്ന് പറയുന്ന എല്ലാവരോടും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷവും പണം വാങ്ങി റിവ്യൂ ചെയ്യുന്നതല്ലേ നീ എന്ന് ചോദിച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ഒരാളത് തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് മുന്നോട്ട് പോകാം.